നമ്മൾ മന്തി വേൾഡ് നിന്നാണ് കേട്ടോ ഭക്ഷണം കഴിക്കണമെന്ന്. എത്ര ഡേറ്റ്? എത്ര? പതിനൊന്നാം തീയതി ഉണ്ടോ തീയതി? നമ്മൾ ജഗലകളി തിന്നുന്നു. എന്നാടാ? ഹായ്. പിന്നെ നമ്മളുള്ളത് മന്തി വേൾഡിലാണ് കേട്ടോ. മന്തി വേൾഡിലെ ഫുഡ് കഴിച്ചിട്ട് ബാക്കിയുള്ള പരിപാടി പിന്നെ പറഞ്ഞുതരാം അല്ലേ?
വരി വരി, ഭക്ഷണം കഴിക്കാറേ, ഓർഡർ ഒക്കെ സെറ്റാണ്.
നാളെ ഇതേമാതിരി അവിടെ ആദ്യമുണ്ടായിരുന്നു കുറെ പിന്നെ കൊറിയൻ കയറിയ
ആ.
ഇഷാൻ അവിടെ പോയിരിക്ക്, അവിടെ ഇരിക്ക്. ആ ഞമ്മക്കിപ്പോ കൊടുന്നേരോടാ.
ചെരിഞ്ഞോ ആസീസ് എടുത്തിട്ട് താമസിച്ചു.
ബനി ശരി, ഇങ്ങനെ വെറൈറ്റി ആക്കിട്ട്. എടാ, ഇനി വേണമെങ്കിൽ പറഞ്ഞാ മതിയായിരുന്നു.
എടാ,
അതിങ്ങോട്ട് അതിങ്ങോട്ട് വെക്കടാ, ഇങ്ങോട്ട് വെക്ക്.
ചേട്ടാ, പിന്നെ നമ്മളിത് കഴിക്കാൻ പോവാട്ടോ.
ഇത് ഒട്ടകം വേണം, അപ്പം വെച്ചു.
ഇത് കഴിക്കാം. ഇത് ഇത് ചിക്കനാണ്. വിട്ടാ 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 വിട്ടാ.
ഒരു ചോറവിടെ വെച്ചതാണെങ്കിൽ ഒരു പ്ലേറ്റ് ആയിട്ട് കാട്ടി, ഒരു പ്ലേറ്റ് ആയിട്ട് എടുത്തോ.
ഇത് സ്പൈസിയാണ്, ചിക്കനാണ്.
അവന് ഒരു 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 ചോറ് അവിടെ വെച്ചതാ അല്ലെങ്കിൽ തട്ട.
ആ,
ആടിയാലും
അപ്പ
സമയല്ലേ പൊന്നാര പന സമയമല്ലല്ലേ?
വടി വടി.
ഫുഡ് കാണിച്ചു കൊടുക്ക്.
എന്താ ഫുഡ്?
ആളുകൾ ഫുഡ് കഴിക്കട്ടെ.
ആ, ഞാൻ കണ്ടു. ഫുഡ് കാണാൻ എന്താ? ആ, എന്നോട് സാധനം എന്നിട്ട് പൊളിയല്ലേ?
പൊളി.
അപ്പൊ വരിക, കഴിക്ക. അടിപൊളി സംഭവം, പൊളി
സൂപ്പറാണ്, അടിപൊളിയല്ലേ?
സൂപ്പറല്ലേ? അടിപൊളിയാ, അടിപൊളിയാ. ചിക്കൻ അടിപൊളി, മസാല അടിപൊളി, ആട് ഇതവിടെ അടിപൊളിയാ, സൂപ്പറാ.
കേട്ടോ. ആടിന്റെ തല പൊളിച്ചത്, ആടിന്റെ തല പൊളിച്ചത് നല്ല അടിപൊളി സാധനം. തലച്ചോറ് ഒക്കെ അങ്ങനെ തന്നെ.
അതിനകത്ത്
ഓക്കെ.
ഈ കോലായിക്കണ കണ്ടോളി.
ആയിട്ടോ. ഇറച്ചി പണിക്കാരും കൂടി ഇങ്ങനെ കാട്ടൂല, അത്ര വൃത്തിയിലാക്കില്ല. പ്രൊഫഷണൽ പ്രൊഫഷണൽ പണിക്കാരാണിത്.
പ്രൊഫഷണൽ പണിയാണ്.
ഈ കോലത്തിലേക്കണം.
ടേസ്റ്റ് വേറെ.
വയറുണ്ട് നിറഞ്ഞു. സാറായില്ലേ?